നിരാലംബർക്ക് സാന്ത്വനമേകി കരുണാർദ്രം ജീവകാരുണ്യ സഹായ വിതരണം. നിരാലംബർക്ക് സാന്ത്വനമേകി N R I Council of India Canara ബാങ്കുമായി സംഘടിപ്പിച്ച കരുണാർദ്രം ജീവകാരുണ്യ സഹായ വിതരണം പരിശുദ്ധമായ റംസാൻ മാസത്തിന്റെ രണ്ടാം ദിനത്തിൽ സമുചിതമായി ആചരിച്ചു. സമൂഹത്തിൽ നിരാലംബരും നിരാശ്രയരും ആലംബഹീനരുമായ ഒട്ടനവധി പേർക്ക് ആശ്വാസത്തിന്റെ സാന്ത്വനം പകരുന്ന മഹത്വമേറിയ ചടങ്ങിന് നിരവധി പേർ സാന്നിധ്യമരുളി. മാർച്ച് മൂന്നാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം നാലു മണിക്ക് തിരുവനന്തപുരം പ്രസ് ക്ലബ് ഹാളിൽ നടന്ന കരുണാമൃതമായ ചടങ്ങിൽ സഹായം കൈപ്പറ്റാൻ എത്തിച്ചേർന്നവർ രണ്ട് രണ്ടര മണിക്കൂർ എല്ലാ ദുഃഖങ്ങളും മറന്ന് സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും സംതൃപ്തിയിലായി. പ്രവാസ ലോകത്ത് ജീവിതം കരുപ്പിടിപ്പിക്കാൻ പോയവർ നിരാശരായി മടങ്ങിയെത്തി. അവരുടെ കുടുംബിനികൾക്ക് ജീവിതോപാധിയായി പതിനഞ്ച് തയ്യൽ മെഷീനുകൾ, പരസഹായമില്ലാതെ നിവർന്നു നിൽക്കാൻ കഴിയാത്തവർ, നടക്കാൻ കഴിയാത്തവരുൾപ്പെടെ അംഗവിഹീനരായവരായ പതിനഞ്ച് പേർക്ക് വീൽ ചെയറുകൾ, ഡയാലിസിസ് ആവശ്യമായ പതിനഞ്ച് പേർക്ക് ഒരാളിന് മൂന്ന് തവണ ഡയാലിസിസ് ചെയ്യാനുള്ള സാമ്പത്തിക സഹായം, ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സ്കോളർഷിപ്പ് എന്നിവയായിരുന്നു കരുണാർദ്രം പതിമൂന്നാം എഡിഷൻ വിതരണം ചെയ്തത്. പ്രസ് ക്ലബ് ഹാൾ നിറഞ്ഞു കവിഞ്ഞ സദസ്സിന്റെ സാന്നിധ്യത്തിൽ അർഹതപ്പെട്ടവർ അവരുടെ കരങ്ങൾ കൊണ്ട് സ്വീകരിച്ചു. സാന്ത്വനത്തിന്റെ സ്നേഹസ്പർശം ആശ്ലേഷിച്ച മഹത്തരമായ ഈ ധന്യകർമ്മത്തിന് മുഖ്യ സംഘാടകനും N R I Council of India ചെയർമാനുമായ പ്രവാസി ബന്ധു ഡോക്ടർ എസ് അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. കാനറ bank Thiruvananthapuram circle general manager Pradeep K S ഉദ്ഘാടനം ചെയ്തു. നിരാശ്രയരായവരും നിരാലംബരും വിവിധ രോഗങ്ങളാൽ നടക്കാൻ കഴിയാത്തവരും ഡയാലിസിസിന് വിധേയരായവരുൾപ്പെടെയുള്ളവർ അവരുടെ ബന്ധുമിത്രാദികളോടൊപ്പം എത്തി സഹായങ്ങൾ സ്വീകരിച്ചു. കാനറ ബാങ്ക് ജനറൽ മാനേജർ പ്രദീപിനൊപ്പം എൻ പീതാംബരക്കുറുപ്പ്, നഗരസഭാ കൗൺസിലറായ ഷാജിദ നാസർ, V Harikumar, Karunya Cultural Rural Development Society chairman Poozhanad Sudheer എന്നിവരും വിതരണ കർമ്മം നിർവഹിച്ചു. ചലച്ചിത്ര ടെലിഫിലിം താരങ്ങളായ സിനി പ്രസാദ്, കലാറാണി, ജീവകാരുണ്യ പ്രവർത്തകയായ കൊല്ലം ഗ്രേസി, സ്വപ്നക്കൂട് general secretary P B Haris Mannar, Venjaramoodu charity village director Imam Hudvi, council senior vice chairman Sasi R Nair, advocate Faseeha, കലാപ്രേമി ബഷീർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മതമൈത്രി സംഗീതജ്ഞൻ ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു റംസാൻ ഗീതം ആലപിച്ചു. പ്രോഗ്രാം കൺവീനർ പനച്ചമൂട് ഷാജഹാൻ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ഷൈനി മീര, സുരേഷ് ബാംഗ്ലൂർ എന്നിവരെ ആദരിച്ചു. പരിശുദ്ധ റംസാൻ മാസത്തിന്റെ രണ്ടാം ദിനത്തിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ പേർക്കും നോമ്പുതുറ കിറ്റും അരക്കിലോ വീതം തൂക്കം വരുന്ന ഈത്തപ്പഴം പാക്കറ്റും വിതരണം ചെയ്തു. ഇരുപത് വർഷം പിന്നിട്ട N R I Council of India London U S A Malaysia, U A E, Bahrain, Qatar, Muscat തുടങ്ങിയ രാജ്യങ്ങളിൽ ഉൾപ്പെടെയുള്ള മുപ്പത്തിയാറ് സംഘടനകളുടെ കൂട്ടായ്മയാണ്. N R I Council of India Canara ബാങ്കുമായി സംഘടിപ്പിച്ച കരുണാർദ്രം ജീവകാരുണ്യ പദ്ധതി സഹായ വിതരണം സ്വപ്നക്കൂട് അഗതി മന്ദിര ജനറൽ സെക്രട്ടറി പി ബി ഹാരിസിന് നൽകി bank general manager Pradeep K S നിർവഹിച്ചു.